ദുഃഖവും സന്തോഷങ്ങളും ഇടകലർന്ന ഒരു മാനസികാവസ്ഥയിലൂടെയാണ് മുഅ്മിനീങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദുഃഖം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് റമദാൻ വിട പറയുന്നതിനപ്പുറം ഇതുപോലെ ഈദ് ആഘോഷിക്കുന്ന ഒരു വിഭാഗം അല്ലെങ്കിൽ ആഘോഷിച്ച ഒരു വിഭാഗം ഫലസ്തീനിലും ഉണ്ട്. നമ്മുടെ സഹോദരങ്ങളായ ഗസയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളും സഹോദരിമാരും. അവരുടെ അവസ്ഥ ആലോചിക്കുമ്പോ ഒരു ഭാഗത്ത് ദുഃഖമാണെങ്കിൽ, എന്നാൽ പ്രയാസത്തിന്റെ പേരിൽ ദുഃഖിക്കരുത് എന്നും, എന്നാൽ സന്തോഷം വരുമ്പോ സന്തോഷവേളയിൽ സന്തോഷിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് എല്ലാം ഖൈറാണ്. ഇദാ അസാബത്തുഹു ഖൈറൻ ഇദാ അസാബത്തുഹു ശർറൻ ഫഹുവ ഖൈറുൻ ലഹു വഇദാ അസാബത്തുഹു ഖൈറൻ ഫഹുവ ഖൈറുൻ ലഹു. ഒരു മുഅ്മിനായ മനുഷ്യന് നന്മ എത്തിയാൽ അവിടെയും അവനത് ഖൈറാണെന്ന് കരുതണം, തിന്മ എത്തിയാൽ അവിടെയും അത് ഖൈറാണെന്ന് കരുതണം. പ്രിയപ്പെട്ടവരെയൊക്കെ മനസ്സിലാക്കേണ്ടത്, കുത്തഴിഞ്ഞ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ അല്ലാഹു പരിശുദ്ധമായ റമദാൻ മാസത്തെ നമുക്ക് തന്നു. തഹജ്ജുദും സുന്നത്ത് നിസ്കാരങ്ങളും കൃത്യമായ ജമാഅത്തുകളും അടക്കം ചിട്ടയുമുള്ള ഒരു ജീവിതവും 30 ദിവസത്തോളം നാം കൃത്യമായി പാലിച്ചു നിർവഹിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ മക്കയിൽ ഒരു പെണ്ണ് ജീവിച്ചിരുന്നു. ആ പെണ്ണിന്റെ പേര് റിൻത എന്നായിരുന്നു. അവളുടെ പ്രത്യേകത, അവളൊരു ഭ്രാന്തിയായ പെണ്ണായിരുന്നു. അവളെ പറ്റി കൃത്യമായിട്ട് അല്ലാഹുവിന്റെ ഖുർആൻ കൃത്യമായി പ്രതിപാദിച്ച വിഷയമാണ്. അവളുടെ കാര്യത്തിൽ ആയത്ത് തന്നെ അല്ലാഹു ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് അവളുടെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കയറ് പിരിച്ചുണ്ടാക്കുന്ന പണിയായിരുന്നു അവളുടെ പണിയും അവളുടെ കൂടെ ഉണ്ടായിരുന്നവരുടെ പണിയും. കയറുണ്ടാക്കുക, കയറ് ഫാക്ടറി നമ്മുടെ ഭാഷയിൽ പറയാം. കയറ് ഫാക്ടറിയിൽ കയറ് കോർക്കുന്ന പണിയായിരുന്നു അവളുടെ പണി. പക്ഷേ ഉച്ച കഴിഞ്ഞാൽ അവളുടെ പരിപാടി ആ കോർത്ത കയറുകളെ മുഴുവൻ പിരിച്ചഴിച്ചെടുക്കുക എന്നതായിരുന്നു. ഇങ്ങനെ ഒരു പെണ്ണ് മക്കത്ത് ജീവിച്ചിരുന്നു. ഖുർആൻ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, അവിടെ പോലെ നിങ്ങൾ ആവരുതേ. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? 30 ദിവസക്കാലം കൃത്യമായ ജമാഅത്ത്, കൃത്യമായ നിസ്കാരം, കൃത്യമായ എല്ലാ നന്മകളും ഒരുമിച്ച് സമ്മേളിച്ച് സുഹൃതങ്ങൾ വാരിക്കൂട്ടിയിട്ട് അവസാനം പെരുന്നാളെന്ന സന്തോഷ സുദിനമാകുമ്പോ കുത്തഴിഞ്ഞ ജീവിതം നാം ഒരിക്കലും കൊണ്ടുപോകരുത് എന്നാണ് എന്റെ പ്രിയപ്പെട്ടവരോട് ആദ്യമായി ഉണർത്താനുള്ളത്. അത് മാത്രമല്ല, ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു വിഭാഗം നമ്മുടെ സഹോദരങ്ങള്, ഗസയുടെ മക്കൾ നമ്മോടൊപ്പം ഈദ് ആഘോഷിക്കുന്നുണ്ട് അല്ലെങ്കിൽ ആഘോഷിച്ചിട്ടുണ്ട് എന്നൊരു ബോധം നമുക്കുണ്ടാവണം. അവരുടെ ഉറ്റവരുടെ ചേതനയറ്റ ശരീരം നെഞ്ചോട് ചേർത്ത് വിങ്ങിപ്പൊട്ടി നിലവിളിക്കുന്ന ഉമ്മയുടെ, ഭാര്യയുടെ, പെങ്ങന്മാരുടെ ദീനരോദനങ്ങൾ തളം കെട്ടി നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് ഒരു മുസ്ലിമിന് ആഭാസത്തിൽ കഴിഞ്ഞുകൂടാൻ പറ്റുന്നത്? പിഞ്ചോമനകളുടെ ശരീരത്തിൽ നിന്നും ചീന്തിത്തെറിച്ച ചുടു രക്തം കട്ടകെട്ടി നിൽക്കുമ്പോ എങ്ങനെയാണ് ഒരു മുസ്ലിമിന് തോന്നിവാസിയായി മാറാൻ സാധിക്കുന്നത്? ഒന്നാലോചിക്കണം. അനസ്തേഷ്യ പോലുമില്ലാതെ ശരീരത്തിന്റെ ഭാഗങ്ങൾ ഓരോന്നോരോന്നായി മുറിക്കപ്പെടുമ്പോ, ബോംബിലോ മിസൈലാക്രമണത്തിലോ തകർന്ന ശരീരഭാഗങ്ങൾ ജീവൻ നിലനിർത്തണമെങ്കിൽ മുറിച്ചു മാറ്റണമെന്ന് വിദഗ്ധ ഡോക്ടർമാർ പറയുമ്പോ, അനസ്തേഷ്യ പോലുമില്ലാതെ ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ വേദനയുടെ നിലവിളി പ്രപഞ്ചത്തിൽ മുഴങ്ങുമ്പോ എങ്ങനെയാ ഒരു മുസ്ലിമിന് ആഭാസിയാവാൻ കഴിയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കണം ഒരു നിമിഷ നേരത്തേക്കെങ്കിലും. നാം ഇവിടെ 30 ദിവസത്തോളം അല്ലെങ്കിൽ 29 ദിവസത്തോളം വിഭവസമൃദ്ധമായ സുഭിക്ഷമായ വ്യത്യസ്തമായ വിഭവങ്ങളുമായി നോമ്പ് തുറക്കാനിരിക്കുമ്പോ അത്താഴമോ നോമ്പ് തുറ വിഭവങ്ങളോ ഇല്ലാതെ കിട്ടുന്ന ഭക്ഷണമുണ്ട് നോമ്പ് മുറിച്ച് അതേ വിശപ്പ് കൊണ്ട് നോമ്പനുഷ്ഠിച്ച ഒരു സമൂഹം നമ്മുടെ മുന്നിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നത് ഒരിക്കലും മറന്നു പോകരുത്. അവർക്കും പെരുന്നാളുണ്ട്. നമ്മളെപ്പോലെ പുതിയ വസ്ത്രങ്ങളില്ലാതെ ഇത്ര മനോഹരമായ AC സംവിധാനിച്ച വളരെ സുന്ദരമായ പള്ളികളില്ലാതെ പച്ച മണലിൽ പായ വിരിച്ച് അവരും പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. കുടിക്കാനുള്ള ഭക്ഷണമോ ശുദ്ധജലമോ ഇല്ലാതെ അവരും നമുക്ക് വേണ്ടി നമ്മുടെ മുന്നിൽ നിസ്കരിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നാം മറന്നു പോകരുത്. അവർക്കും ബന്ധുക്കളുണ്ട്, സന്ദർശിക്കാൻ വീടുകളില്ല. അവർക്കും പെരുന്നാളുണ്ട്, അണിയാൻ വസ്ത്രങ്ങളില്ല. അവർക്കും വിശപ്പുണ്ട്, വിശപ്പടക്കാൻ വിഭവങ്ങളില്ല. നമ്മളെ പോലെ സുഭിക്ഷമായ വിഭവങ്ങൾ തീന്മേശയിൽ നിരത്തി വെച്ചവരല്ല അവര്. അതുകൊണ്ട് തന്നെ ആഘോഷിക്കുമ്പോ അവരെ മറന്നുകൊണ്ട് ഒരിക്കലും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകരുത് എന്നെ പ്രിയപ്പെട്ടവരോട് ഉണർത്തുകയാണ്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് 30 ദിവസത്തോളം 29 ദിവസത്തോളം കൊണ്ടുണ്ടാക്കിയ നന്മകളെ ഒരൊറ്റ ദിവസം കൊണ്ട് തകർന്ന തരിപ്പണമായി നേരത്തെ പറഞ്ഞ പെണ്ണിനെ പോലെ ആയി മാറാതിരിക്കാൻ ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. വലാ തകൂനു കല്ലതി നഖളത് അസലഹാ മിൻ ബഅദി ഖുവ്വതിൻ അൻകാ. ഖുർആൻ പറഞ്ഞതാ. പിരിച്ചേർത്ത് വെച്ച പിരിക്കെട്ടഴിച്ചിട്ടവളെ പോലെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ കൊണ്ടുപോകരുത്. ഖുർആൻ ഒരു ആയത്തുണ്ട്, കൂനു റബ്ബാനിയ്യീൻ, നിങ്ങൾ റബ്ബിന്റെ ആളാവണം. അവിടെ മഹാന്മാർ തഫ്സീർ കൊടുത്തത് ഭയങ്കര അത്ഭുതം തോന്നി. മഹാന്മാർ തഫ്സീർ കൂട്ടി കൊടുത്തതറിയോ? വലാ തകൂനു റമദാനിയ്യീൻ, റമദാന്റെ ആളാവരുത്. കൂനു റബ്ബാനിയ്യീൻ, അതിന് തഫ്സീർ കൊടുത്തത് വലാ റമദാനിയ്യീൻ, റമദാനിന്റെ ആളാവരുത് എന്ന ആഘോഷം അതിന് വിടരുത്. ഭക്ഷണപാനീയങ്ങൾ അമിതമായി ദുർവ്യയം നടത്തരുത്. വസ്ത്രാലങ്കാരം മാന്യതയ്ക്ക് നിരക്കാത്തതാവരുത്. കളി വിനോദങ്ങൾ ആഭാസകരമായി അനിസ്ലാമികമായി മാറരുത്. ഞാൻ ഓർത്തു പോവുകയാണ്, എന്റെ സ്വദേശമായ മാട്ടൂൽ അവിടെ ഒരു പെരുന്നാൾ സുദിനത്തിലാണ്, ഇതുപോലെ ഒരു പെരുന്നാൾ സുദിനത്തിലാണ്. എന്റെ വീട് അറിയുന്നവർക്കറിയാം, ബീച്ച് പരിസരത്താണ്. അവിടെ ബീച്ചിലിറങ്ങി ആ ബീച്ചിലൂടെ ബൈക്ക് റേസിംഗ് നടത്താറുണ്ട്. ബീച്ചിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊന്നുമോള്, 6-7 വയസ്സുള്ള ഒരു പൊന്നുമോള്, ഉമ്മ കരയിൽ നിന്ന് വിളിച്ചപ്പോ ഉമ്മയുടെ വിളി കേട്ട് ഓടി വന്നതാണ്. പക്ഷേ ചീറിപ്പായുന്ന സ്റ്റണ്ട് ചെയ്യുന്ന ബൈക്ക് റേസിന്റെ മുന്നില് ആ കുട്ടി പെട്ടു എന്ന് മാത്രമല്ല, മുടി മുഴുവൻ ഫ്രണ്ട് ടയറിൽ കുടുങ്ങി തലച്ചോറ് പുറത്തേക്ക് വന്ന് ആ കുട്ടി ദാരുണമായി. ഇതുപോലെ 5 6 7 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തോട് വിട പറഞ്ഞത് എന്റെ നാട്ടിൽ വെച്ചാണ്. ഇതുപോലെയാവരുത് പെരുന്നാൾ. മറ്റുള്ള മതസ്ഥരെ ദ്രോഹിച്ച് ആഭാസനത്തിന്റെ തോന്നിവാസത്തിന്റെ ഒരു ഈദ് ആവരുത് നമ്മുടെ ഈദ് എന്ന് പറഞ്ഞാൽ. എന്താ ഈദ് എന്ന വാക്കിന്റെ അർത്ഥം? അത് ഖുതുബയിൽ പറഞ്ഞില്ലേ, അർ-റജ്അ. ഈദ് എന്ന് പറഞ്ഞാൽ മടക്കം എന്നാണ്. എന്തിൽ നിന്നുള്ള മടക്കം? എന്തിൽ നിന്നുള്ള മടക്കം? കഴിഞ്ഞ 11 മാസത്തിലേക്കുള്ള മടക്കമല്ല. പിന്നെയോ ഈ ഒരു മാസം 11 മാസം അള്ളാഹുവിന്റെ തോന്നിവാസിയായി ജീവിച്ചിട്ട്, അള്ളാഹുവിന്റെ മുന്നിൽ തോന്നിവാസിയായി ജീവിച്ചിട്ട് ആ 11 മാസത്തേക്കുള്ള മടക്കമല്ല. ഒരു മാസം അള്ളാഹു നല്ലത് തന്നിട്ട് ഇനി നന്മയിലേക്കുള്ള മടക്കമാണ്. പള്ളികളിൽ നിന്നും ബാറുകളിലേക്കുള്ള മടക്കമല്ല. ഇപ്പൊ ഇറങ്ങിയില്ലേ ഒരു സിനിമ, പ്രപഞ്ചനാഥനായ തമ്പുരാനിൽ നിന്ന് എമ്പുരാനിലേക്കുള്ള മടക്കമല്ല, മറിച്ച് ആത്മീയതയിൽ നിന്ന് പൈശാചികതയിലേക്കുള്ള മടക്കമല്ല, തിന്മയിൽ നിന്ന് കുത്തഴിഞ്ഞ ജീവിതത്തിൽ നിന്ന് നന്മയിലേക്കുള്ള മടക്കം, പിണക്കത്തിൽ നിന്ന് ഇണക്കത്തിലേക്കുള്ള മടക്കം. എല്ലാ തിന്മകളെയും വൃത്തികേടുകളെയും നിർത്തിവെച്ച് നന്മയുടെ പൂക്കൾ തീർക്കേണ്ട സുദിനം. കുത്തഴിഞ്ഞ ജീവിതത്തിൽ നിന്ന് ആഖിറമാകുന്ന ലോകത്തേക്കുള്ള മടക്കം. ഇതാവണം ഒരു മുസ്ലിമിന്റെ യഥാർത്ഥ ഈദ് എന്ന് പറഞ്ഞാൽ. തയ്യാർ ചെയ്യുന്ന വിഭവങ്ങളെ അമുസ്ലിം അയൽവാസികളെ കൂടി ക്ഷണിച്ച് അവരെയും കൂടി പങ്കെടുപ്പിക്കുക, ബന്ധുവീടുകൾ സന്ദർശിക്കുക, നന്മകളിൽ സഹായികളാവുക, മക്കൾ, കുട്ടികൾ ഇവരോടൊപ്പം നല്ല കളികളിൽ ഏർപ്പെടുക. ഇതൊക്കെ ഇസ്ലാം അനുവദിച്ച വിനോദങ്ങളാണ്. നമുക്കതിന് സമയമില്ലല്ലോ, എല്ലാവരും ഫോണിലല്ലേ. വീട്ടിലേക്ക് കയറി വരുമ്പോ ആദ്യത്തെ അരമണിക്കൂർ സമയം കുടുംബത്തിന് കൊടുക്കാൻ പറ്റണില്ലെങ്കിൽ you are a big zero എന്ന് പറയേണ്ടി വരും. ആദ്യത്തെ അരമണിക്കൂർ അത് കുടുംബത്തിനുള്ളതാണ്. ഫോൺ വിളി തുടങ്ങിയിട്ട് ഫോണിൽ നിന്ന് വാഹനത്തിൽ തുടങ്ങിയ ഫോൺ വിളി വീട്ടിലെത്തിയാലും ബെഡ്റൂമിലെത്തിയാലും തീരുന്നില്ല എങ്കിൽ നമ്മളാണ് വട്ടപൂജ്യം. വീട്ടിലെത്തിയ ആദ്യ സമയം മക്കൾക്കൊപ്പം, കുടുംബത്തിനൊപ്പം, ഭാര്യക്കൊപ്പം ചിലവഴിക്കാൻ നമുക്ക് പറ്റുന്നില്ല എങ്കിൽ അവിടെയാണ് നമ്മുടെ പരാജയം എന്ന കാര്യം മറക്കാതെ പോകരുത്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, നമ്മെ നമ്മാക്കിയ, നമ്മെ നമ്മളാക്കിയ, ഒരു കാലത്ത് നമ്മെ കുളിപ്പിച്ച് നല്ല പുതിയ വസ്ത്രങ്ങൾ ശരീരത്തിൽ അണിയിച്ച് നല്ല പുതുപുത്തൻ വസ്ത്രത്തോടൊപ്പം 10 രൂപയുടെ 5 രൂപയുടെ നാണയത്തുട്ടുകൾ നമ്മുടെ പോക്കറ്റിലേക്ക് ഇട്ടുതന്ന് കുളിപ്പിച്ച് അണിയിച്ചൊരുക്കി നമ്മെ പള്ളിയിലേക്ക് പറഞ്ഞയച്ച നമ്മുടെ ഉമ്മമാർ, നമ്മ കൈപിടിച്ച് കൊണ്ടുവന്ന് നിസ്കാരത്തിന് തൊട്ടടുത്ത് നിർത്തി നിസ്കാരത്തിന്റെ രൂപങ്ങളെ നമ്മൾ കണ്ട് പരിശീലിപ്പിക്കാൻ നമ്മെ യോഗ്യരാക്കിയ നമ്മുടെ വാപ്പമാർ പലരും ആരുടെ മുന്നിലാണ്. അവരെ മറന്നുകൊണ്ട് ഒരു പെരുന്നാൾ നമുക്കുണ്ടായിക്കൂടാ. അവരെ മറന്നുകൊണ്ട് ഒരു ആഘോഷം നമുക്കുണ്ടായിക്കൂടാ. സിയാറത്ത് ചെയ്യണം. അവരുടെ ഖബറിൽ ചെന്ന് അസ്സലാമു അലൈക്കും യാ അബീ, എന്റെ വാപ്പാ നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും യാ ഉമ്മി, എന്റെ ഉമ്മ നിങ്ങൾക്ക് അല്ലാഹു രക്ഷ നൽകട്ടെ എന്ന പ്രാർത്ഥന നമുക്ക് നിർവഹിക്കാൻ പറ്റണോ? ഇതൊക്കെ യഥാർത്ഥ ഒരു മുസ്ലിമിന്റെ ജീവിതമാണ്. ഞാൻ അവസാനിപ്പിക്കാം. അതോടൊപ്പം വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഇസ്ലാമിൽ മൂന്ന് ആഘോഷങ്ങളാണ്: ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, അതോടൊപ്പം വെള്ളിയാഴ്ച ദിവസം. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ ലിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളെ പെരുന്നാളാണ് വെള്ളിയാഴ്ച. എന്ന് മുഅ്മിനീങ്ങളെ പെരുന്നാളാണ് വെള്ളിയാഴ്ച. അതുകൊണ്ട് തന്നെ വസ്ത്രമണിയാൻ പറഞ്ഞത് മുഅ്മിനീങ്ങളെ പെരുന്നാളാണ്. അന്നൊരു പെരുന്നാളുണ്ട്, അതൊരു ആഘോഷ സുദിനമാണ്. ഇനിയോ അതുകൊണ്ടല്ലേ വീട്ടിൽ വെള്ളിയാഴ്ച നല്ല സുഭിക്ഷമായ ഭക്ഷണം ഉണ്ടാക്കുന്ന ഉച്ചക്ക് എന്താ പറഞ്ഞത്, വെള്ളിയാഴ്ച ഇറച്ചി കൂട്ടിയിട്ട് ദീനുൽ ഇസ്ലാം പുറത്താന്നൊക്കെ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച ഒരു പ്രത്യേക ദിനമാണ്. ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ. ഈ മൂന്ന് സന്തോഷങ്ങൾക്കും പിന്നിൽ മൂന്ന് ആരാധനകളുണ്ട്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആരാധനയ്ക്ക് പിറകെ പെരുന്നാൾ സുദിനം വെള്ളിയാഴ്ച ദിവസം. ഒരു മാസത്തെ നോമ്പിന് പിറകെ വരുന്ന, നോമ്പെന്ന വലിയ ആരാധനയ്ക്ക് പിറകെ വരുന്ന ഒരു സന്തോഷ സുദിനം ചെറിയ പെരുന്നാൾ ദിവസം. ഹജ്ജ് എന്ന വലിയ ഇസ്ലാമിന്റെ പഞ്ചകർമ്മങ്ങളിൽ അഞ്ചാമത്തെ ഹജ്ജ് എന്ന കർമ്മത്തിന് ശേഷം വരുന്ന വലിയ പെരുന്നാൾ. മൂന്നും ഒരു ആരാധനയുമായി കണക്റ്റഡാണ്. അതുകൊണ്ട് ആരാധനയെ ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ഇത്തരം ആഘോഷങ്ങൾ എന്ന കാര്യം ഒരിക്കലും നാം മറന്നു പോകരുത്. നല്ല നിലക്ക് പരസ്പരം കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്ത് ആഘോഷങ്ങളിൽ പങ്കിടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മാ മിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖാ. രണ്ട് മുഅ്മിനീങ്ങൾ തമ്മിൽ നിന്നിട്ട് പരസ്പരം കൈകോർത്ത് അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. ഈദ് മുബാറക് എന്നത് പറയുന്നതിന് തെറ്റില്ല, പക്ഷെ സുന്നത്ത് കിട്ടില്ല. പറയുന്നതിന് തെറ്റില്ല, സന്തോഷം, ഒരു ഒരു എന്താ പറയാ, അഭിനന്ദനം അറിയിക്കാം, ഒരു ആശീർവാദം അറിയിക്കാം, തെറ്റില്ല. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വമിൻ സ്വാലിഹി അഅമാലിക്കും. ഇതാണ് ഒരു മുഅ്മിൻ പെരുന്നാൾ ദിവസം മറ്റൊരു മുഅ്മിനെ കാണുമ്പോൾ പറയേണ്ടത്. തിരിച്ചു അങ്ങനെ തന്നെ വതഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വമിൻ സ്വാലിഹി അഅമാലിക്കും. തിരിച്ചു അങ്ങനെ തന്നെ. അപ്പൊ കൈപിടിക്കുമ്പോൾ മുത്തുനബി പറയാ, അവരുടെ പാപങ്ങൾ വിരലുകൾക്കിടയിലൂടെ മായ്ക്കപ്പെടുമെന്നാണ്. അവരവിടെ നിന്ന് ഖബ്ല അൻ യഫ്തരിഖ. പള്ളിയിലല്ല, കൈ കൊടുത്തത് എവിടുന്നോ അവിടെ നിന്നും അവർ മാറുന്നതിന് മുമ്പ്, അവർ പിരിയുന്നതിന് മുമ്പ് അവരുടെ പാപങ്ങളെ അള്ളാഹു മായ്ക്കപ്പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പിന്നെ ആലിംഗനം അത് പെരുന്നാൾ ദിവസം സുന്നത്തില്ലാത്തൊരു കാര്യമാണ്. പ്രവാസ ലോകത്തുനിന്ന് വന്ന പുതിയൊരു സമ്പ്രദായമാണ്. പിന്നെ സുന്നത്തുള്ളത് ഞാൻ ദീനാണ് കേട്ടോ പറയുന്നത്, അതിനാണ് അങ്ങനെ നിർത്തിയത്. അതിനെ ആർക്കും ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. ഷാഫി മദ്ഹബില് ആലിംഗനം പറഞ്ഞ സമയത്തല്ലാതെ ചെയ്യൽ കറാഹത്താണ്. പറഞ്ഞ സമയത്താണെന്നറിയോ? ദീർഘനാൾ യാത്ര കഴിഞ്ഞ് വരുന്ന യാത്രക്കാരനെ അൽ മുആനഖത്തു ഖാദിമി മിനസ് സഫർ, യാത്ര കഴിഞ്ഞ് വരുന്നവനെ ആലിംഗനം ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. മാത്രമല്ല, ഹജ്ജ് കഴിഞ്ഞ് ഉംറ കഴിഞ്ഞ് പ്രവാസ ലോകത്ത് നിന്ന് വരുന്ന ആളുകളൊക്കെ ആകുമ്പോ ദിവസവും കാണുന്നവരല്ല, കുറെ നാൾക്ക് ശേഷം കണ്ടവരാകുമ്പോ ആദ്യ കാഴ്ചയിൽ പരസ്പരം ആലിംഗനം ചെയ്യൽ സുന്നത്താണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ആലിംഗനം കറാഹത്താണ്. ഇസ്ലാം ഏത് കാര്യവും പറയുന്നതിന് തക്കതായ കാരണം പറയും, കേട്ടില്ലേ? അതുകൊണ്ട് തന്നെ ഈ സന്തോഷ ദിനത്തിൽ അള്ളാഹനെ മറക്കരുത് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഗസയിലെ നമ്മുടെ സഹോദരങ്ങളെ ഒരു ഫാത്തിഹയോതി അവർക്ക് ദുആ ചെയ്ത് പിരിയാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മൾ അവരുടെ സഹോദരങ്ങളായി എന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നിലിരിക്കുന്ന ആളുകളൊക്കെ മുന്നോട്ടിരുന്ന്, പിന്നിലിരിക്കുന്ന ആളുകളൊക്കെ മുന്നോട്ടിരുന്ന് നല്ല വൃത്തിയിൽ സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനൊക്കെ ഓതിയിട്ട് നല്ല ആത്മാർത്ഥമായിട്ട് ആ പറയണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. إلى حضرة الروح نبينا محمد المصطفى صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله.